ചെന്നൈ മെട്രോയുടെ അതിവിപുലമായ രണ്ടാം ഘട്ടത്തിന് കേന്ദ്ര സർക്കാരിന്റെ അനുമതിയായി. നഗരത്തിലെ രൂക്ഷമായ ഗതാഗതക്കുരുക്കിന് പരിഹാരമാകുന്നു. മൂന്ന് ഇടനാഴികളിലായി നൂറ്റി പതിനെട്ട് കിലോമീറ്റർ ലെയിനാണ് രണ്ടാം ഘട്ടത്തിൽ പണിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നിർമ്മാണം പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതിയുടെ ആകെ ചെലവ് അറുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയാണ്. നൂറ്റി ഇരുപത്തിയെട്ട് സ്റ്റേഷനുകളാണ് ഈ ഘട്ടത്തിൽ പണിയുന്നത്. രണ്ടാം ഘട്ടം പൂർത്തിയാകുന്നതോടെ ചെന്നൈ മെട്രോയുടെ ആകെ ദൂരം നൂറ്റി എഴുപത്തിമൂന്ന് കിലോമീറ്ററായി ഉയരും. അൻപത്തിനാല് ദശാംശം ഒരു കിലോമീറ്റർ ലൈനിൽ പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയാണ് ഇതുവരെ പദ്ധതിക്കായി ചെലവാക്കിയത്. അൻപത് കിലോമീറ്ററിനുള്ളിലാണ് മൂന്ന് ഇടനാഴികളിലായി നൂറ്റി പതിനെട്ട് കിലോമീറ്റർ ലെയിൻ പണിയുന്നത്. ഇതിൽ മാധവാരം മുതൽ സിപ്കോട്ട് വരെയുള്ള നാൽപ്പത്തിയഞ്ച് ദശാംശം എട്ട് കിലോമീറ്ററാണ് ആദ്യത്തെ ലൈൻ. അൻപത് സ്റ്റേഷനുകളാണ് ഇവിടെ വിഭാവനം ചെയ്തിരിക്കുന്നത്. ലൈറ്റ് ഹൗസ് മുതൽ പൂനമലെ ബൈപ്പാസ് വരെയുള്ള രണ്ടാം നിലയിൽ ഇരുപത്തിയാറ് ദശാംശം ഒരു കിലോമീറ്റർ ഉണ്ടാകും. ഈ ഭാഗത്തായി മുപ്പത് സ്റ്റേഷനുകളും പണിയും. മൂന്നാമത്തെ ഇടനാഴി മാധവാരം മുതൽ ഷോളികനെല്ലൂർ വരെയാണ്. നാൽപ്പത്തിയേഴ് കിലോമീറ്റർ ലൈനിൽ നാൽപ്പത്തിയെട്ട് സ്റ്റേഷനുകൾ ഉണ്ടാകും. നഗരത്തിലെ നാല് വശങ്ങളെയും ബന്ധിപ്പിക്കുന്ന രീതിയിലാണ് രണ്ടാം ഘട്ടം വികസനം നടക്കുന്നത്. നഗരത്തിലെ പ്രധാന കേന്ദ്രങ്ങളായ മാധവാരം, പേരാമ്പൂർ, തിരുമല, അടയാർ, ഷോളികനല്ലൂർ, സിപ്കോട്ട്, കോടമ്പാക്കം, വടപളനി, പോരൂർ, വില്ലിവാക്കം, അണ്ണാനഗർ, സെന്റ് തോമസ് മൗണ്ട് എന്നീ സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് പുതിയ ലൈനുകൾ നിർമ്മിക്കുന്നത്. മെട്രോ വികസനം സംബന്ധിച്ച് കേന്ദ്രമന്ത്രി ashiwini vaishnaw തന്നെയാണ് വിവരം അറിയിച്ചത്. ക്യാബിനറ്റ് യോഗത്തിന് ശേഷമായിരുന്നു ഇത്. രണ്ടാം ഘട്ടത്തിനായി ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് കോടി അനുവദിക്കുന്ന കേന്ദ്രം മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടിയുടെ വായ്പാ സഹായവും തമിഴ്നാടിന് നൽകും. അതേസമയം സംസ്ഥാന സർക്കാരിന് ചെലവ് ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപയാണ്. പദ്ധതിക്ക് അനുമതി നൽകിയ കേന്ദ്ര സർക്കാരിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും തമിഴ്നാട് മുഖ്യമന്ത്രി mk stalin നന്ദി അറിയിച്ചു. സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമായ എക്സിലൂടെയായിരുന്നു സ്റ്റാലിന്റെ പ്രതികരണം. അതേസമയം chennai metro പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന്റെ കേന്ദ്രത്തിന്റെ വിഹിതം തേടി സെപ്റ്റംബർ ഇരുപത്തിയേഴിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തമിഴ്നാട് മുഖ്യമന്ത്രി mk stalin സന്ദർശിച്ചത്. ഒരാഴ്ച തികയുന്നതിന് മുൻപ് തന്നെ chennai metro റെയിൽ രണ്ടാം ഘട്ടത്തിന് അനുമതി നൽകാനുള്ള കേന്ദ്രമന്ത്രിസഭയുടെ തീരുമാനവുമുണ്ടായി. അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയുടെ സംയുക്ത പദ്ധതിയിൽ ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ വിഹിതം അനുവദിക്കുന്ന കേന്ദ്രത്തിന്റെ തീരുമാനത്തെ ഡി എം കെയുടെ നേതൃത്വത്തിലുള്ള തമിഴ്നാട് സർക്കാർ സ്വാഗതം ചെയ്യുകയും ചെയ്തു. ഇതിന് പിന്നിലെ കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായി ചെന്നൈ മെട്രോയുടെ രണ്ടാം ഘട്ടത്തിന് ധനസഹായം നൽകുന്നതിൽ കേന്ദ്ര കാലതാമസം വരുത്തിയത് ബി ജെ പിയും ഡി എം കെയും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കി എന്നതാണ് പറയപ്പെടുന്നത്. പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളോടുള്ള ബി ജെ പി പക്ഷപാതത്തിന്റെ മറ്റൊരു ഉദാഹരണമായും ഇതിനെ അവർ ചൂണ്ടിക്കാട്ടി. പിന്നീട് സനാതനധർമ്മ വിഷയത്തിൽ സംഘപരിവാറും സ്റ്റാലിന്റെ മകൻ ഉദയനിധി സ്റ്റാലിനുമായുണ്ടായ കൊമ്പുകോർക്കലും ഒരു സന്ധി സംഭാഷണത്തിന് ഇട നൽകാതെ വിധം ബന്ധത്തെ ഉലച്ചു കളഞ്ഞു. അതേസമയം ബി ജെ പിയുടെ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കേരളത്തിന് ഫണ്ട് കിട്ടുകയെന്നത് പലപ്പോഴും വിദൂര സാധ്യത മാത്രമായാണ് മലയാളികൾ പറയപ്പെടുന്നത്. കേന്ദ്ര സർക്കാർ നടപടികളെ പലപ്പോഴും സംസ്ഥാന സർക്കാർ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുകയും ചർച്ചകൾക്ക് വഴിതെളിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം തമിഴ്നാട്ടിൽ വിഷയങ്ങൾ ബി ജെ പിക്ക് തിരിച്ചടിയായത് തിരഞ്ഞെടുപ്പിലാണ്. അതേസമയം ചെന്നൈ മെട്രോയുടെ അതിവിപുലമായ രണ്ടാം ഘട്ടത്തിന് കേന്ദ്ര സർക്കാരിന്റെ അനുമതി തമിഴ്നാട്ടിൽ ലഭിച്ചത് തമിഴ്നാടിന് ഏറെ ഗുണകരമാകും വിധമാണ്. കാരണം തമിഴ്നാടിന്റെ വികസനത്തിന് chennai metro ചെലുത്തുന്ന സ്വാധീനം ചെറുതൊന്നുമല്ല.
വികസന പാതയിലായിക്കോട്ടെ ചെന്നൈ മുൻപന്തിയിലെത്തിക്കാനായി ഈ മെട്രോയ്ക്ക് സാധിക്കും എന്നത് തീർച്ചയാണ്. ഗതാഗത കുരുക്കുകളിൽ നിന്നും മാറി കുറച്ചുകൂടി സൗകര്യം തമിഴ്നാടിനും ചെന്നൈക്കും ലഭിക്കുന്നത് ഏറെ ഗുണകരമായ കാര്യം തന്നെയാണ്. അതേസമയം ബി ജെ പി തന്ത്രം എൻ ഡി എ സർക്കാർ നിയന്ത്രണം സഖ്യകക്ഷികൾ ഏറ്റെടുക്കുന്നുവെന്ന തോന്നലാണ് ചെന്നൈയിലെ പ്രധാന പദ്ധതിക്ക് ഒടുവിൽ അനുമതി നൽകാനുള്ള കേന്ദ്രത്തിന്റെ തീരുമാനത്തിന് പിന്നിൽ എന്നും പറയപ്പെടുന്നു. അതേസമയം ബി ജെ പിയോടുള്ള സ്റ്റാലിന്റെ നന്ദി പറച്ചിൽ ഇന്ത്യ മുന്നണിയിലും ചർച്ചയായിട്ടുണ്ട് എന്നത് ബി ജെ പി ഏറെ അഭിമാനത്തോടെ പറയുന്നു. News desk Keralakaumudi.